രണ്ടിടത്ത് നിന്നാലും ജയിക്കില്ല.
ജയിക്കില്ലേ? അതെന്താ?
അങ്ങനെ തന്നെയാണ്.
സുരേഷ് ഗോപി കുറെ നല്ല കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ടല്ലോ.
ഒരു നല്ല സുരേഷ് ഗോപി എന്താണ് നല്ല കാര്യം ചെയ്യണത്?
കുറെ പേരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്.
അതൊക്കെ പറയണതല്ലേ, അങ്ങനെയൊന്നുമില്ല. സുരേഷ് ഗോപി രണ്ടിടത്ത് നിന്നാലും ജയിക്കില്ല.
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 പുള്ളി പ്രതിനിധീകരിക്കുന്ന പാർട്ടി ആയതുകൊണ്ടാണോ?
കേരളത്തിൽ BJP ഒക്കെ ജയിക്കാൻ പാട് തന്നെയാണ്.
അല്ല,
അല്ല, സുരേഷ് ഗോപി ചെയ്യണ എന്താണ്? അയാൾ കുറച്ച് ജാട മാത്രം കാണിച്ച് നടക്കണതേ ഉള്ളൂ. അത്രയേ ഉള്ളൂ.
എവിടെ നിന്നാലും ജയിക്കില്ലേ?
എവിടെ നിന്നാലും സുരേഷ് ഗോപി ജയിക്കില്ല.
എറണാകുളം. അതെന്താ?
എറണാകുളത്ത് ഫാൻസൊക്കെ ഉണ്ടല്ലോ.
അപ്പൊ തൃശ്ശൂർ ഫാൻസില്ലേ?
തൃശ്ശൂർ ഉണ്ടാവും, എന്നാലും എൻ്റെ ഒരു ഒപ്പീനിയൻ.
എറണാകുളത്ത് നിന്നാ ജയിക്കോ തൃശ്ശൂർ നിന്നാ ജയിക്കോ?
തൃശ്ശൂർ നിന്നാ ജയിക്കണ്ടാവും.
കാരണം?
കാരണം അറിയില്ല.
ജയിക്കുന്ന ഉറപ്പാണോ?
ആൾക്ക് ജനങ്ങളുടെ പിന്തുണ നല്ല ഉണ്ടാവും. ആളുടെ നല്ല സ്വഭാവമാണ്. പിന്നെ ഇടയ്ക്ക് കുറച്ച് പൊട്ടത്തരങ്ങളൊക്കെ ഉണ്ട്.
അങ്ങനെ BJPനെ റെപ്രസെന്റ് ചെയ്ത് നിന്നാ ജയിക്കുന്നു
ഇല്ല, തോന്നുന്നില്ല.
അപ്പൊ പിന്നെ എങ്ങനെ നിൽക്കണം?
ആളൊരു സ്വതന്ത്രനായിട്ട് നിന്ന് കഴിഞ്ഞാൽ ജയിക്കും തോന്നുന്നുണ്ട്.
എന്തുകൊണ്ടാ അങ്ങനെ ഇത്ര ഇഷ്ടമാവാൻ കാരണം?
ആളുടെ നല്ല സ്വഭാവമാണ്. പിന്നെ അങ്ങനെ
അങ്ങനെ അല്ല, അയാൾ നല്ലൊരു മനുഷ്യനല്ലേ, ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യല്ലേ. ഇപ്പം ഇലക്ഷന് എലക്ട് ചെയ്തിട്ടുള്ള MP-മാർ ചെയ്യുന്നതിനെക്കാട്ടി കൂടുതൽ കാര്യങ്ങൾ പുള്ളി ചെയ്യുന്നത്. പിന്നെന്താ പ്രശ്നം ചെയ്യാൻ? ആൾക്കാർക്ക് ബോധമുണ്ടെങ്കിൽ ജയിപ്പിക്കും.
Thank you.
തൃശ്ശൂരാണെങ്കിൽ എറണാകുളത്തിന് രക്ഷയില്ല.
തൃശ്ശൂർ സുരേഷ് ഗോപിക്ക്
സ്കോപ്പുണ്ട്.
സെയിം അഭിപ്രായം.
സെയിം അഭിപ്രായം.
കാരണം എന്താ?
തൃശ്ശൂരിന് വേണ്ടിയിട്ടാണ് ആദ്യം മത്സരിച്ചത്. ചിലപ്പോൾ അവിടെ നിന്നാ ഇനി ജയിക്കാൻ സാധ്യതയുണ്ട്. ഇവിടെ നിന്നാ ജയിക്കില്ല.
ഇവിടെ നിന്നാ ജയിക്കില്ല.
ഇല്ല.
അപ്പൊ എന്തായാലും തൃശ്ശൂർ നിന്നാ ജയിക്കും,
ജയിക്കും ഉറപ്പാ.
എന്ത് തോന്നുന്നു?
എനിക്കും ഇത് അഭിപ്രായം തന്നെയാണ്. തൃശ്ശൂർ നിന്നാൽ ജയിക്കും, എറണാകുളത്ത് നിന്ന് കഴിഞ്ഞാൽ ജയിക്കാന്ന് വെച്ചാൽ നമ്മളുടെ ഒരു പേഴ്സണലായിട്ട് ഒരു അഭിപ്രായം പറഞ്ഞതാണ്.
ചാൻസ് കുറവാണ്.
ചാൻസ് കുറവാണ്, അതുകൊണ്ടാണ്.
തൃശ്ശൂരാണ് സ്കോപ്പ് കൂടുതൽ. Thank you.
Suresh Gopi MP ആവണമെന്ന് എനിക്ക് ശരിക്കും ആഗ്രഹമുണ്ടോ? MP ആവണമെന്ന് മത്സരിച്ചാലില്ലെങ്കിലും ജനറലി ആഗ്രഹം ഉണ്ടാവുമല്ലോ.
പേഴ്സണലി ഇല്ല. പിന്നെ മൊത്തത്തിൽ നോക്കുമ്പോൾ ഉണ്ട്. അല്ല, സാമൂഹ്യപരമായിട്ട് പുള്ളിക്കാരൻ വേണ്ടുന്നത് ചെയ്യുന്നുണ്ട്. പേഴ്സണലി ആ ഒരു പേഴ്സണലി അത്രേ ഉള്ളൂ.
എന്തോന്നു?
MP ആയില്ലെങ്കിൽ ആള് ചെയ്യുന്നുണ്ട് കാര്യങ്ങൾ.
അപ്പൊ അങ്ങനെ ഒരാൾ MP ആയി കഴിഞ്ഞാൽ
നല്ലതായിരിക്കും.
തൃശ്ശൂർ നിന്നാ ജയിക്കും.
അത് എറണാകുളത്ത് നിന്നാ ജയിക്കുമായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ, അല്ല പുള്ളി ഏത് പാർട്ടിയാണ്?
BJP.
BJP. BJPനെ കുറിച്ചൊന്നും അറിയാൻ പാടില്ല അങ്ങനെ.
BJPക്ക് വേണ്ടി സുരേഷ് ഗോപി എന്നാ ജയിക്കൂ?
ജയിക്കുമായിരിക്കും.
എന്തോന്നു?
തൃശ്ശൂരിൽ നിന്നായിരിക്കും ജയിക്കാൻ സാധ്യത.
കാരണം?
കാരണം പ്രത്യേകിച്ചൊന്നുമില്ല.
തൃശ്ശൂർ നിന്നാ ജയിക്കുന്നു.
തൃശ്ശൂരിൽ ജയിക്കും.
എന്ത് തോന്നുന്നു?
എനിക്കിതിനെപ്പറ്റി വലിയ പിടിപാടൊന്നുമില്ല ജീവനോട്.
എനിക്കും അത് തന്നെയാണ്.
ഓക്കെ. നിന്നാ ജയിക്കുമോ?
സുരേഷ് ഗോപി എറണാകുളത്ത് നിന്ന് ജയിക്കും.
എറണാകുളത്ത് നിന്നാ ജയിക്കുമോ? കാരണം?
കാരണം അവിടെ കുറച്ച് ആൾക്കാർ ഫാൻസ്.
ഫാൻസ് ഉള്ള കാരണം ജയിക്കും. ഗോപി എറണാകുളത്ത് നിന്നാലാണോ ജയിക്കുക, തൃശ്ശൂർ നിന്നാലാണോ ജയിക്കുക?
എനിക്കറിയില്ല.
അറിയില്ല. നിന്നാലാണോ ജയിക്കുക, എറണാകുളത്ത് നിന്നാലാണോ ജയിക്കുക?
അങ്ങനെ ജയിക്കൊന്നുമില്ല, പാർട്ടി മാറണം.
പാർട്ടി മാറിയാൽ ജയിക്കാൻ ഒരു ഹോപ്പുണ്ടോ?
ഉണ്ട്.
കാരണം?
നല്ല മനുഷ്യനാണ്, നല്ല ചിന്താഗതിയൊക്കെയാണ്, നാടിന് പുരോഗമനം ഉണ്ടാവും.
സുരേഷ് ഗോപി ഈ പാർട്ടിയിൽ നിൽക്കുന്ന കാരണമാണോ ആൾക്കാർക്ക് അങ്ങനെയോട് ഒരു താല്പര്യമില്ലാത്തത്?
അതുകൊണ്ടാണ് എൻ്റെ ഒപ്പീനിയൻ.
അത് കാരണം ഇപ്പൊ ഇവിടെ നിന്നിട്ട് ജയിക്കില്ല എന്നാണ്.
എറണാകുളം നിന്നാൽ ജയിക്കുന്നില്ല, പുരോഗതിയുള്ള നാടല്ലേ. ശരി, തൃശ്ശൂർ നിന്നാലും രക്ഷയില്ല, കേരളത്തിൽ നിന്ന് മാറേണ്ടി വരും.
കേരളത്തിൽ മാറിക്കഴിഞ്ഞാൽ ജയിക്കും.
ജയിക്കും.
Okay, thank you. കാരണം?
ഇപ്പം എന്ന് പറഞ്ഞാൽ ആൾക്ക് കുറച്ച് മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അന്ന് ഇപ്പോൾ ഈ ഇടയിൽ ആൾ തൃശ്ശൂർക്കാർക്ക് വേണ്ടിയിട്ട് എന്തോ സംസാരിച്ചിട്ടുണ്ട്. അന്ന് പറഞ്ഞാൽ BJP രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് മാത്രമേ സംസാരിച്ചിട്ടുള്ളൂ ഒരു വർഷം മുന്നേ. ഇപ്പം ഈ ഇടയിൽ തൃശ്ശൂർ മാർക്കറ്റിൽ എന്തോ അവിടെ വർക്ക് ചെയ്യുന്ന യൂണിയൻകാരും വേണ്ടിയിട്ട് ആൾ സംസാരിച്ചിട്ടുണ്ട്.
പിന്നെ പൊതുവെ നല്ല കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട് ഇപ്പോൾ.
പൊതുവെ നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിലും അത് രാഷ്ട്രീയത്തിൽ അതൊരു കാര്യമല്ല. നല്ല കാര്യം ചെയ്യാൻ ഏതൊരു മനുഷ്യനും പറ്റും. അത് ഓരോരുത്തർക്കും ഓരോ സാഹചര്യം അനുസരിച്ച് സഹായിക്കുന്നതൊക്കെ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ രാഷ്ട്രീയം പറയുമ്പോൾ എന്ന് പറഞ്ഞാൽ BJPക്ക് വേണ്ടി മാത്രം സംസാരിക്കുമ്പോൾ അത് തൃശ്ശൂർ കേരളത്തിലായാലും എവിടെയായാലും ഇപ്പോൾ അറിയാലോ, പൊതുവെ ഇപ്പോൾ എല്ലാവരും പറയട്ടെ, നമ്മൾ കേരളം ഭരിക്കുന്ന ആൾക്കാരുടെ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. പൊതുവെ സംസാരിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ഒരാൾക്ക് വേണ്ടി മാത്രം സംസാരിക്കുമ്പോൾ അത് വിജയമാവില്ല. അപ്പോൾ അതുകൊണ്ട് സാധ്യത കുറവാണ് എവിടെ വന്നാലും.
തൃശ്ശൂരാണെങ്കിലും ഒരു ഹോപ്പും ഇല്ല.
ഒരു ഹോപ്പില്ല.
Okay, thank you.